നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം, കഴിഞ്ഞ ജന്മത്തിൽ, മുൻ ജന്മത്തിൽ നമ്മൾ കൊടിയ പാപങ്ങൾ ചെയ്യും. അതിൻ്റെ ശിക്ഷ ഈ ജന്മം ജന്മനാ തന്നെ ജനിച്ച് ഭൂമിയിലേക്ക് നമ്മൾ വരുമ്പോൾ തന്നെ അനുഭവിച്ചു തുടങ്ങുന്നു. അത് പലരും ചോദിച്ചതാണ്. അതിനുള്ള അത് വിശദമായിട്ട് ഞാനൊരു എപ്പിസോഡ് കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് മുമ്പ് ചെയ്തിരുന്നു. ഇന്ന് ഞാൻ ചെയ്യുന്നത് അതിൻ്റെ പരിഹാരങ്ങൾ, അങ്ങനെ ജനിക്കുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെ പാപം അനുഭവിച്ച് അതൊന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ നമുക്ക് പരിഹാരത്തിൽ കൂടി രക്ഷപ്പെടുവാൻ സാധിക്കും. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിനോടൊപ്പം ബാധകൾ, അതായത് ആത്മാക്കൾ, നെഗറ്റീവുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ വന്നിട്ടുള്ളതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. അത് എല്ലാം ഞാൻ കഥാരൂപേണ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി അറിയാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. മുൻ ജന്മത്തിലെ, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന ഒരുപാട് പാപങ്ങൾ, അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത് ജനിച്ച് നമ്മൾ പിറക്കുമ്പോൾ തന്നെ നമുക്ക് കൈയില്ല, കാലില്ല, കണ്ണ്, മൂക്ക്, ഇതൊന്നും പ്രവർത്തനമില്ലാത്തൊരവസ്ഥ, കൊടിയ ദാരിദ്ര്യത്തിൽ വന്ന് പിറക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്തെങ്കിലും പാപം ചെയ്യുമ്പോഴാണ് നമുക്കിതൊക്കെ വരുന്നത്. പക്ഷേ ഈ ജന്മത്തിൽ നമ്മൾ അങ്ങനെ ഒരു പാപവും ചെയ്തിട്ടില്ല. പാപം ചെയ്യാൻ നമുക്കതിനൊരു അവസരം കിട്ടിയിട്ടില്ല. കാര്യം ജനിക്കുന്നത് തന്നെ ഇങ്ങനൊരു ദുരവസ്ഥയോട് കൂടിയാണ്. അതാണ് അങ്ങനെ ജനിക്കുന്ന, അതാണ് നമ്മൾ ഈ മുൻജന്മ പാപകർമ്മം എന്ന് പറയുന്നത്. ഈ ജന്മത്തിൽ നമ്മളൊരു പാപവും ചെയ്തിട്ടില്ല, അതിനുള്ള അവസരം നമുക്ക് കിട്ടിയിട്ടുമില്ല. ഞാൻ പറഞ്ഞതുപോലെ ജന്മനാ വരുന്ന ചില ദോഷങ്ങൾ, ഇത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന കൊടിയ പാപങ്ങളുടെ ശിക്ഷയാണ് അനുഭവിക്കുന്നത്. അപ്പം അതിന് പരിഹാരമുണ്ടോ? ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ആ ചോദിക്കുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയാം. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് പേര് എന്നെ കാണാൻ വരുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് അവരൊന്നും ഈ ജനിച്ച്, അതായത് ഭൂമിയിലേക്ക് പിറന്നതിന് ശേഷം ഒരു മനുഷ്യനെ പോലും ദ്രോഹിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, ആരെയും വിഷമിപ്പിച്ചിട്ടുമില്ല. പക്ഷെ അവര് ഓർമ്മ വെച്ച നാള് മുതൽ അനുഭവിക്കുന്നത് കൊടിയ ശാപങ്ങളാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖങ്ങളാണ്, മാനസിക പീഡനങ്ങളാണ്. ഇതിനൊക്കെ എന്താണ് കാരണം? അന്വേഷിക്കുമ്പോൾ അറിയുന്നു, ഇത് ഈ ജന്മത്തിലുള്ളതല്ല, മുൻ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോകുന്നതാണ്. അപ്പം അതിനെന്തെങ്കിലും കാര്യം അവർ എന്ത് പരിഹാരം ചെയ്യാനും തയ്യാറാണ്. അപ്പൊ എന്ത് പരിഹാരത്തിനും അവർ തയ്യാറാണ്, ചെയ്യാം. ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി. കാരണം അനുഭവിക്കുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. അനുഭവിക്കാത്തവര് പറയും അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നൊക്കെ പറയും. പക്ഷെ അനുഭവിക്കുന്നവന് മാത്രമേ അതിന്റെ പുളിപ്പ് നന്നായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. പാപത്തിന്റെ കർമ്മം, അതായത് പശ്ചാത്താപം, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളതിനെ കുറിച്ച് എനിക്കും സംശയമുണ്ട്. പക്ഷേ കാരണം വെച്ചാൽ ഒരുപാട് പേര് വരുന്ന, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേര് വരുന്നുണ്ട്. അവർക്കൊക്കെ ഞാനിത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ഒട്ടുമിക്ക ആൾക്കാരും അത് കൊണ്ടൊക്കെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഒരു പരിധിക്കപ്പുറമൊക്കെ അവർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ ഒട്ടും രക്ഷപ്പെടാത്തവരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അത് അവരുടെ ഇപ്പോഴത്തെ ജന്മത്തിലും അവരെന്തെങ്കിലുമൊക്കെ നമ്മളോട് വന്നിങ്ങനെ നല്ല പിള്ള ചമയുന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ അവരുടെ ഭാഗത്ത് വീണ്ടും കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ സത്യസന്ധമായിട്ട് നമ്മൾ ഈ ജന്മത്തിൽ, അതായത് ഇപ്പോൾ നമ്മുടെ ഈ വർത്തമാനകാലത്തിൽ ആരെയും നമ്മൾ ഉപദ്രവിക്കാതെ, മറ്റുള്ളവരെ കുറിച്ച്, അവരുടെ നാശത്തെക്കുറിച്ച് നമ്മളെ മനസ്സിൽ പോലും ചിന്തിക്കാതെ, സ്വന്തം കാര്യം അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരം അല്ലാത്ത വിധത്തിൽ നമ്മൾ നമ്മുടെ ജീവിതചര്യ മാറ്റുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പരിഹാര മാർഗം. കാര്യം മുൻജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇളവ് കിട്ടും, ഒരു സംശയവും വേണ്ട. അത് നമ്മുടെ ഈ ജന്മത്തിൽ നമ്മുടെ പ്രവൃത്തിയുടെ ശുദ്ധത കൊണ്ട്, അത് ദൈവം കാണുന്നുണ്ട്, ഈശ്വര വിശ്വാസികളാണ്, ദൈവം കാണുന്നുണ്ടെന്നൊരു ഒരു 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 വിശ്വാസമാണ് അവൻ്റെ മനസ്സിലുള്ള, തീർച്ചയായിട്ടും അതിനൊരു സംശയവും വേണ്ട. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എത്രയേ ഉള്ളൂ, നമ്മളുടെ ശുദ്ധത. അപ്പൊ നമ്മുടെ ഉള്ള് അത് നമുക്ക് ആർക്കും മനുഷ്യന് പരസ്പരം അറിയാൻ പറ്റില്ല. എൻ്റെ മുമ്പിൽ വന്നിരുന്ന് ചിരിച്ച് സംസാരിക്കുന്നവന്റെ മനസ്സെന്താണെന്ന് ഒരു പരിധിക്കപ്പുറമൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കൊടിയ ക്രൂരതയായിരിക്കും അവൻ്റെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ഒരു ചതിയായിരിക്കും അവനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മുഖത്ത് നോക്കി വിളക്ക് ചിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതെല്ലാം ഈശ്വരനറിയാം. നമ്മൾ ഒരാൾക്കൊരു 10 രൂപ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും മറ്റു സഹായം ചെയ്യുന്നു, ഇത് മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ എന്ന് ഈ കൊടുക്കുന്ന വാങ്ങിക്കുന്നവൻ അറിയില്ല. അവൻ വിചാരിക്കും, ഓ സാർ എനിക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസ തന്നല്ലോ എന്നുള്ളത്. അതിൻ്റെ പിന്നിലും എന്തെങ്കിലും ഒരു ഉദ്ദേശ ലക്ഷ്യം, അതായത് ഒരു കാര്യസാധ്യം ഉണ്ടെങ്കിൽ അത് ദൈവത്തിന് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ എന്ത് പ്രവൃത്തികളും നമ്മൾ ഒന്ന് ചെയ്ത് കാണേണ്ട, നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ പോലും ഈശ്വരന് കാണാൻ സാധിക്കും എന്നാണ്. അതാണ് നമ്മുടെ ഒരു ചാൺ അഹം വൃത്തിയായിരിക്കണം എന്നെപ്പോഴും പറയാറുള്ളത്. അതായത് വൃത്തിയെന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ സ്പ്രേ അടിച്ച് വൃത്തിയാക്കി വെക്കുക എന്നുള്ള ശുദ്ധി കൊണ്ട്, അതായത് നമ്മുടെ മനസ്സിന്റെ ആ കളങ്കമില്ലാത്ത ഒരു മനസ്സ്, അതാണ് ശുദ്ധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കളങ്കമില്ലാത്തൊരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അത് ദൈവത്തിന്റെ മുന്നിൽ ഇതുപോലുള്ള മുൻ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപത്തിന്റെ കർമ്മങ്ങൾ ഈ ജന്മം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും രക്ഷപ്പെടാൻ ഒറ്റ മാർഗം, അതായത് ആദ്യ മാർഗം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് മാത്രം പോരാ, അതിനോടൊപ്പം നമ്മൾ ഇതുപോലെ മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുക. കാര്യം നമ്മളൊരു തെറ്റ് ചെയ്തു പോയി, ഈ ജന്മമല്ലെങ്കിൽ മുൻ ജന്മത്തിൽ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തോ കൊടിയ പാപങ്ങൾ നമ്മുടെ സഹജീവികൾക്ക് നമ്മളൊന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ജന്മത്ത് കൊണ്ട് അനുഭവിച്ച് തീരാതെ ഈ ജന്മത്തിലും ആ ദോഷം അല്ലെങ്കിൽ ആ ശിക്ഷ എന്നെ പിന്തുടരുന്നത്. ഈ ഒരു ബോധം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഈ ജന്മം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ തെറ്റുകാരനാണ്, ഈ ഒരു ചിന്ത മനസ്സിലുണ്ടാകുക. മറ്റുള്ളവരോട്, അതായത് ഒരാൾ ഒരു കർണത്തടിച്ച മറുകർണം കാണിച്ചു കൊടുക്കണമെന്നൊന്നുമല്ല എന്നർത്ഥം. ആരെയും അങ്ങനെ ഒരു സീന് നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. കഴിവതും നമ്മളൊരു മറ്റൊരാളെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, മാനസികമായി പീഡിപ്പിക്കാതിരിക്കുക. നമുക്ക് ഉള്ളതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളൊരു, അതായത് അർഹതപ്പെട്ടവനെ സഹായിക്കുക. ഇതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. അതിനോടൊപ്പം ദൈവികമായിട്ടുള്ള ചിന്ത, അന്ധവിശ്വാസം, അമിതമായ ചിന്ത പാടില്ല. നമ്മുടെ തൊഴില്, നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ, ഇതെല്ലാം നമ്മൾ നിറവേറ്റാനുള്ള സമയം, അതാണ് നമുക്ക് 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. അതിനോടൊപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. അതിൽ പ്രധാനം എന്ന് പറയുന്നത് പരമേശ്വരി ക്ഷേത്രമാണ്. അതായത് പരമേശ്വരി ക്ഷേത്രം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം വരാം. അതായത് ദുർഗാ പരമേശ്വരി, ദുർഗാദേവിയാണ്. അതൊരു പരമേശ്വരി ഭാവം തന്നെയാണ്, പരമേശ്വരി അമ്മ തന്നെയാണ് ദുർഗയായിട്ട് അവതരിക്കുന്നത്. അപ്പം ദുർഗാ പരമേശ്വരി എന്നാണ് പറയുന്നത്. ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പോയി നമ്മുടെ നാളും പേരും പറഞ്ഞിട്ട് ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. വെളുത്ത പുഷ്പങ്ങൾ വാങ്ങിച്ച് നമ്മൾ തന്നെ കൊണ്ടു കൊടുത്തിട്ട് ആ പൂക്കൾ വെച്ചിട്ട് ഭാഗ്യസൂക്താർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്. ഇതുപോലുള്ള മുൻ ജന്മത്തിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങൾ അതിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് പരമേശ്വരി ക്ഷേത്രത്തിൽ, ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിലെ വെളുത്ത പുഷ്പങ്ങളാണ് നമ്മുടെ നാളും പേരും പറഞ്ഞും ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് നമുക്ക് നല്ല ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് പാൽപ്പായസം, വെള്ളപ്പട്ട്, ഇതെല്ലാം ദുർഗാ പരമേശ്വരിക്ക് കാഴ്ചവെക്കുന്നത് നല്ലതാണ്. ചുമപ്പൊക്കെയാണ് നമുക്ക് നമ്മൾ ദുർഗയ്ക്ക് കാഴ്ചവെക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളപ്പട്ട്, വെള്ള ഹാരം, പൂക്കളുടെ ഹാരം, വെള്ളപ്പൂക്കൾ കൊണ്ടുള്ള ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസം, ഇതെല്ലാം ദുർഗാ പരമേശ്വരിക്ക് നമ്മൾ സമർപ്പിക്കുന്നത് നമുക്ക് ഇതുപോലുള്ള മുൻജന്മത്തിൽ ചെയ്തു പോയ പാപത്തിന്റെ ശിക്ഷ അതിൽ നിന്നും ഇളവ് കിട്ടുവാൻ നമുക്ക് വളരെ ഏറെ ഉപകരിക്കും. അതിനോടൊപ്പം നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, അച്ഛൻ, അമ്മ, സഹോദര സ്ഥാനീയര്, ഭാര്യ, മക്കള്, അങ്ങനെയുള്ളവർക്കെല്ലാം അവർക്ക് നമ്മുടെ കഷ്ടപ്പാടുകൾ നമ്മൾ മാറ്റിവെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടിന് വേണ്ടി നമ്മൾ അധികം തലപുണ്ണാക്കാതെ, അവർക്കൊരു കഷ്ടപ്പാടും ഉണ്ടാക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. അതായത് നമ്മുടെ സുഖങ്ങളും സന്തോഷവും ഒരു പരിധിവരെ നമ്മൾ മാറ്റിവെച്ചിട്ട് നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക. നമ്മുടെ ജീവിതം അവർക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെക്കുക. ആത്മാർത്ഥമായിരിക്കണം അതിനകത്തൊക്കെ. അതൊക്കെ വെറുതെ നമ്മളൊരു ആക്ടിങ് പോലെ ആകരുത്. ആത്മാർത്ഥമായിട്ട് അപ്പോഴേ ഒരു സന്തോഷം, നമുക്കൊരു സുഖമാണ്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും നമുക്ക് പറ്റുന്ന വിധത്തിൽ ചെറിയ തുകയ്ക്കുള്ള ആഹാരം വാങ്ങിച്ച് കഴിച്ചിട്ട് നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ നല്ല അതാണ് വിഭവ സമൃദ്ധമായിട്ടുള്ള ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ വളരെ നല്ലതാണ്. നമ്മളെക്കുറിച്ച് അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു തൃപ്തി, അതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ആഹാരം, മറ്റുള്ളവർക്ക് അന്നദാനം നടത്തുക, അത് ഏറ്റവും ഈ പറഞ്ഞ ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ ഏറ്റവും നല്ലതാണ്. വിശക്കുന്നവന് ആഹാരം കൊടുക്കുക, അന്നദാനം. കാരണം നമ്മൾ കൊടുക്കുന്നത് അവരെ തൃപ്തിയായി സ്വീകരിക്കുകയും അത് മതി, എനിക്ക് തൃപ്തിയായി എന്ന്, ഇനി എനിക്ക് വേണ്ട, നിറഞ്ഞു എന്ന് പറയുന്നത് അത് അന്നത്തിൽ മാത്രമേ ഉള്ളൂ. സ്വർണം കൊടുത്തു നോക്കൂ, നിങ്ങളൊരു 10 കിലോ കൊടുത്താലും കൊടുത്തിട്ട് ചോദിക്കും മതിയായോ, നമ്മൾ വിചാരിക്കും 10 കിലോ കിട്ടിയല്ലോ, അപ്പൊ സന്തോഷത്തോടെ വേണ്ട എന്ന് പറയുമെന്നായിരിക്കും. പക്ഷെ ഇല്ല, പറ്റുമെങ്കിൽ എനിക്കൊരു 5 പവന്റെ മാല കൂടി തരൂ, 10 കിട്ടിയവനാണ്, അതായിരിക്കും. ഒരു 10 വസ്ത്രങ്ങൾ കൊടുത്തു നോക്കൂ, അവൻ പറയും എനിക്ക് എല്ലാം ഉണ്ട്, പക്ഷെ ഇന്ന കളറിലുള്ളത് എനിക്ക് കിട്ടിയില്ല, അതുകൂടി വേണമെന്ന് പറയും. ഒരു ഏക്കർ സ്ഥലം നിങ്ങൾക്ക് എഴുതി കൊടുക്കൂ, അവനതും പോരാ, ഒരു അര സെന്റെങ്കിലും കൂടുതൽ അവൻ ചോദിച്ചിരിക്കും. അപ്പൊ എന്തിനോടും മനുഷ്യന് ആർത്തി എപ്പോഴും ഉണ്ടാവുള്ളൂ. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആഹാരം കൊടുത്തു നോക്കൂ, എത്ര വിശന്നിരിക്കുന്നവനായാലും ഒരു പരിധി കഴിയുമ്പോൾ അവൻ വേണ്ട എന്ന് പറയും. അതും തൃപ്തിയോടുകൂടി തന്നെ പറയും, അയ്യോ മതി, നിറഞ്ഞു. അത് നമുക്ക് ഇതുപോലുള്ള പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വളരെ നല്ലതാണ്. ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവർ നമ്മളോട് നന്ദി സൂചകമായി പറയുന്ന വാക്കുകൾ അത് വളരെ നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് അന്നദാനം, ആർക്കെങ്കിലും ആഹാരം കൊടുക്കുക, ഇതൊക്കെ ഇതുപോലുള്ള മുൻ ജന്മ പാപകർമ്മത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വളരെ നല്ലതാണ്. അനാഥരെ സഹായിക്കുക, അത് വളരെ നമുക്ക് ഇതുപോലെ തന്നെ ഈ അന്നം കൊടുക്കും പോലെ തന്നെ അനാഥരെ സഹായിക്കുക എന്നുള്ളത്, അവർക്ക് എന്താണോ ആവശ്യം അത് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ സഹായങ്ങൾ ചെയ്യുക. എന്തിനു പറയുന്നു, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതം, അതായത് ഇങ്ങനെ പാപങ്ങൾ ഈ ജന്മത്തിലും തുടരുന്നവർക്ക് അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ജീവൻ നിലനിൽക്കുവാൻ, അതായത് ചെറിയ ചെറിയ സന്തോഷങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് ബാക്കിയെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതിനുള്ളൊരു പരിഹാരം. അതിനോടൊപ്പം ഈശ്വര ചിന്ത, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും നമുക്ക് അധികമായിട്ടുള്ള അഭിവൃദ്ധി ദൈവം തരികയും അതിനോടൊപ്പം നമ്മൾ ഈ എന്ത് കുറവ് ജീവിതം നമ്മുടെ, അതായത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച സ്ഥിതിക്ക് ആ ഒരു അവസ്ഥയിൽ നിന്നുമൊക്കെ നമുക്ക് തന്നെ മാറ്റമുണ്ടാകുകയും നമുക്കും സന്തോഷമായിട്ടും സമൃദ്ധിയായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം കാലക്രമേണ ദൈവം തരികയും ചെയ്യും. ഞാനിത് പറഞ്ഞത് ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. ഇതുപോലെ വന്നിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ വഴിപാടുകൾ അല്ലെങ്കിൽ ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ ഞാൻ കണ്ടുപിടിച്ചതല്ല, നമ്മുടെ പൂർവികർ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് കൃത്യമായി ചെയ്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ദോഷങ്ങൾ മാറുകയും, അതായത് കണ്ണ് കാണാൻ പറ്റാത്തവർക്ക് വീണ്ടും കണ്ണ് കാണാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ ഒരു കാലില്ലാത്തവന് കാല് മുളച്ചുവെന്നോ എന്നൊന്നുമല്ല, അവന്റെ കഷ്ടപ്പാടുകളിൽ നിന്നും മറ്റുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഇത് ഉപകരിക്കും. ഇതിന് ഒരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും ബാധ, പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് എന്നെ നേരിട്ട് കാണാൻ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്ത് അതൊന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിച്ച് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.